ഡോറയുടെ പ്രയാണത്തിലാണ് rahulgandhi. കാര്യം BJPക്കാരൊക്കെ ആണെങ്കിലും ചില നേരത്ത് പറയുന്നതിലൊക്കെ ഒരല്പസ്വല്പം കാര്യമില്ലാതെ ഇല്ല. ഒരന്തവും കുന്തവും ഇല്ലാത്ത തരത്തിലാണ് rahulgandhiയുടെ കാര്യം. ഇനി രാഹുലിനങ്ങ് ഡൽഹിയിൽ വല്ലതും ഇരുന്നാൽ പോരായിരുന്നു. കേരളത്തിൽ വന്ന് വയനാട്ടിലെ ജനങ്ങളെ കൂടി പറ്റിച്ചതോടെ കേരളത്തിലെ ജനങ്ങളും കൂടി രാഹുലിന്റെ വിഴുപ്പ് ചുവക്കേണ്ട അവസ്ഥയിലാണ്. തുടർച്ചയായ വിയറ്റ്നാം യാത്രകളിൽ Congress MP Rahul ഗാന്ധിയെ പരിഹസിച്ച് BJP. Lok Sabha പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധിയുടെ ഈ വർഷത്തെ രണ്ടാം വിയറ്റ്നാം സന്ദർശനമാണ് ഇത്. പിന്നാലെയാണ് കടുത്ത വിമർശനവും പരിഹാസവും നടത്തി BJP തന്നെ വീണ്ടും രംഗത്തെത്തിയത്. രാഹുൽ വിയറ്റ്നാം സന്ദർശിക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ച് BJP MP Ravishankar Prasad പത്രസമ്മേളനത്തിൽ സംശയം പ്രകടിപ്പിച്ചു. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് തന്നെ വിശദീകരിക്കണമെന്നാണ് രവിശങ്കർ പ്രസാദ് മാധ്യമങ്ങളോട് പറഞ്ഞത്. പുതുവത്സരാഘോഷത്തിനിടെ rahulgandhi വിയറ്റ്നാമിൽ പോയതിനു ശേഷം ഹോളി സമയത്തും അദ്ദേഹം അവിടേക്ക് പോയെന്ന് കേട്ടു. അദ്ദേഹം തന്റെ മണ്ഡലത്തെക്കാൾ കൂടുതൽ സമയം വിയറ്റ്നാമിലാണ് ചെലവഴിക്കുന്നത്. വിയറ്റ്നാമിനോടുള്ള അദ്ദേഹത്തിന്റെ അസാധാരണമായ ഇഷ്ടം അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടതുണ്ട്. രവിശങ്കർ പ്രസാദ് ഇങ്ങനെയാണ് പറഞ്ഞത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ അനുശോചിച്ച് രാജ്യത്ത് 7 ദിവസത്തെ ദേശീയ ദുഃഖാചരണം ആഹ്വാനം ചെയ്ത വേളയിലും രാഹുൽ സമാനമായി വിയറ്റ്നാമിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഇതിന് മാസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ വീണ്ടും വിയറ്റ്നാമിലേക്ക് പോയത്. അന്നത്തെ രാഹുലിന്റെ യാത്ര തന്നെ വിവാദത്തിന് കാരണമായിരുന്നു. അതിലിപ്പോൾ കൂടുതൽ പറയാനൊന്നുമില്ല. അല്ലെങ്കിലും കോൺഗ്രസുകാർക്ക് സ്വന്തം സ്ഥാനമാനങ്ങൾ എന്നല്ലാതെ കൂടെ നിൽക്കുന്നവൻ വീണു പോയാലും ചത്താലും ഒരു വേദനയും ഇല്ലെന്ന് പല കുറി നമ്മൾ കണ്ടതല്ലേ. ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലി തലപൊളിക്കാം എന്ന് കരുതി നടക്കുന്നവരാണ് ഇവരൊക്കെ. പിന്നെ ഇത് രാഹുലിന്റെ കാര്യമായതുകൊണ്ട് അത്രയൊന്നും ബുദ്ധി അങ്ങ് പോകാൻ തരമില്ല. മരണമേതാ, ജനനമേതാ, മൻമോഹനേതാ എന്നൊക്കെ രാഹുലിന് തിരിച്ചറിയുമോ എന്നത് തന്നെ സംശയമാണ്. ഇതുപോലൊരാൾ തലപ്പത്തിരിക്കുന്ന കോൺഗ്രസുകാരുടെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. വല്ലാത്തൊരു ഗതികേടാണ് എന്റെ കോൺഗ്രസുകാരെ. തലയും കൊള്ളുകയില്ല, വാലും കൊള്ളുകയില്ല. പിന്നെ ബാക്കിയുള്ള ഉടലിന്റെ കാര്യം പറയണോ? മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണം രാഹുൽ തന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ചുവെന്നും രാജ്യം അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖിക്കുമ്പോൾ പുതുവത്സരം ആഘോഷിക്കാൻ വിയറ്റ്നാമിലേക്ക് പറന്നുയർന്നുവെന്നും BJP ആരോപിച്ചിരുന്നു. ഇത് വീണ്ടും ഉന്നയിക്കുകയാണ് BJP ഇപ്പോൾ. കേരളത്തിലൊരു മണ്ഡലം പിടിച്ച് സ്വന്തം വകയാക്കി വെച്ചിട്ട് പ്രിയങ്കയും രാഹുലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. രാഹുലിന് ഇമാതിരി പറന്നു കളിക്കാനൊക്കെ ഇഷ്ടം പോലെ നേരമുണ്ട്. ഇതുപോലെയുള്ളവരെയൊക്കെ ജയിപ്പിച്ച ജനങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരോട് ഈ ചതി ചെയ്യേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ രാഹുലെ?
ഇതാണ് പറയുന്നത് രാഹുലിന് ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ലെന്ന്. കുറച്ചെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ ഔചിത്യ ബോധമില്ലായ്മയാണ് എന്നെങ്കിലും പറയാമായിരുന്നു. ഇതിപ്പോ ബോധമില്ലാത്ത രാഹുലിനോട് ഔചിത്യ ബോധമില്ല എന്നൊക്കെ പറയാൻ പാടുണ്ടോ? ഇതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്കാണ് ഇനി പ്രിയങ്ക ഗാന്ധിയെ തിരഞ്ഞെടുപ്പിന്റെ ചുമതലയും ഏൽപ്പിച്ച് പറഞ്ഞു വിടാൻ പോകുന്നത്. ഒരു തവണ പറ്റിയത് പറ്റി എന്നു കരുതി കേരളത്തിലെ ജനങ്ങളത്ര മണ്ടന്മാരൊന്നുമല്ല. ഇനി ആ പരിപ്പും കൊണ്ട് കേരളത്തിലേക്ക് വരാത്തതാണ് രാഹുലിനും പ്രിയങ്കയ്ക്കുമൊക്കെ നല്ലത്. രണ്ടുപേരും കൂടി അങ്ങ് തലസ്ഥാനത്തിരുന്ന് വല്ല കണ്ണുപൊത്തി കളിക്കുകയോ മറ്റോ ചെയ്യുന്നതാണ് ഇതിലും ഉചിതം.